നമസ്കാരം. കഴിഞ്ഞ ദിവസത്തെ പത്രത്തിൽ ഒരു ചെറിയ കോളം വാർത്തയുണ്ടായിരുന്നു. പത്രത്തിൻ്റെ ഒട്ടും ശ്രദ്ധിക്കാത്ത ഒരു മൂലയിൽ ഒരു ചെറിയ വാർത്ത. അച്ചാറിൽ അനുവദനീയമായതിലും കൂടുതൽ രാസവസ്തു, പിഴ ചുമത്തി. ഇതാണ് ആ ചെറിയ വാർത്ത. ഞാൻ ആ വാർത്ത നിങ്ങൾക്ക് വേണ്ടി ഒന്ന് വായിക്കുകയാണ്. അച്ചാർ കേടാകാതിരിക്കാൻ അനുവദനീയമായതിൽ അധികം രാസവസ്തു, ബെൻസോയേറ്റ് എന്നാണ് ആ രാസവസ്തുവിൻ്റെ പേര്, അത് ചേർത്തതിന് കടയുടമയ്ക്കും ഉൽപ്പാദകനും പിഴ. ഉൽപ്പാദകരായ ഇടുക്കിയിലെ KGES fine foods ഉടമ കട്ടപ്പന കുരിയമ്മല ഉഷസിൽ സജ്നി സജൻ 58 വയസ്സ് 25,000 രൂപയും കാസർഗോഡ് ഫാത്തിമ ആർക്കേഡിലെ മെട്രോ റീറ്റെയിലേഴ്സ് ഉടമകളായ കോഴിക്കോട് പുതിയങ്ങാടി മാളിയക്കൽ ഹൗസിൽ M Nimesh 32 വയസ്സ്, കണ്ണൂർ ചിറക്കൽ കോട്ടാമ്പള്ളി ഗ്രേസിൽ CH Musheer എന്നിവർക്ക് 5,000 രൂപയുമാണ് കാസർഗോഡ് ചീഫ് ജുഡീഷ്യൽ മജിസ്ട്രേറ്റ് കോടതി പിഴ വിധിച്ചത്. ജാം, ജെല്ലി, അച്ചാർ, സുഗന്ധവ്യഞ്ജനങ്ങൾ, പഴച്ചാർ, വൈൻ, ലഘുഭക്ഷണം, സോസ്, അച്ചാർ തുടങ്ങിയവയിൽ പൂപ്പൽ തടയുന്നതിനും കേടാകാതെ സൂക്ഷിക്കുന്നതിനും ഉപയോഗിക്കുന്നതാണ് ബെൻസോയേറ്റ്. കുറഞ്ഞത് 2 വർഷത്തേക്ക് ഉൽപ്പന്നങ്ങൾ കേടുകൂടാതെ നിൽക്കും. അളവിലും കൂടുതൽ സോഡിയം ബെൻസോയേറ്റ് ഉപയോഗിക്കുന്നത് അലർജി, ശ്രദ്ധക്കുറവ്, ചൊറിച്ചിൽ, വീക്കം തുടങ്ങിയവയ്ക്ക് കാരണമാകാം. ഇതാണ് വാർത്ത. ഇത് രണ്ട് ചെറിയ സ്ഥാപനങ്ങളാണ്, നമ്മൾ വലിയ കേട്ട് പരിചയമൊന്നുമില്ലാത്ത സ്ഥാപനങ്ങളാണ്. ഒരു സ്ഥാപനത്തിന് 25,000 രൂപയും മറ്റൊരു സ്ഥാപനത്തിന് 5,000 രൂപയുമാണ് പിഴ. വളരെ സുന്ദരമായി ആ പിഴയടച്ച് അവരൂരിപ്പോരുന്നു. ഇതിൻ്റെ ഉൽപ്പാദകർക്കറിയാം എത്ര അളവിൽ ബെൻസോയേറ്റ് ചേർക്കണം, കൂടുതൽ കാലം കൂടുതൽ വർഷം കേടുകൂടാതിരിക്കാൻ വേണ്ടി മനുഷ്യന് അപായമുണ്ടാക്കുന്നെങ്കിലും കൂടുതൽ അളവിൽ ബെൻസോയേറ്റ് ചേർത്തത് അവർ അറിയാതെയാണെന്നാണോ നിങ്ങൾ വിചാരിക്കുന്നത്? ഇങ്ങനെ തൻ്റെ പോക്കറ്റിലേക്ക് കാശ് വന്ന് നിറയണമെന്നും അതിന് മനുഷ്യരെ ദ്രോഹിക്കണമെന്നും നിങ്ങളെ പഠിപ്പിച്ചതാരാണ്? നമ്മൾ ഒരുപാട് വാർത്തകൾ കണ്ടിട്ടുണ്ട്. അത് സോഷ്യൽ മീഡിയ വന്നതിന് ശേഷമാണ്. ഇവിടുത്തെ പല പ്രമുഖ കമ്പനികളുടെയും മഞ്ഞൾപ്പൊടി, മുളക് പൊടി, ഇതിലൊക്കെ രാസവസ്തുക്കൾ ഒരുപാടുണ്ട് എന്ന് പറയുന്ന ആരോപണം. ചിലതൊക്കെ പിടിച്ചെടുത്തു, ചിലത് ലബോറട്ടറിയിലേക്ക് അയച്ചിരിക്കുന്നു, അതിൻ്റെ പരിശോധനാ ഫലം വരണം എന്നൊക്കെ പറഞ്ഞാണ് ന്യൂസുകൾ കാണുക. ആ പരിശോധനാ ഫലങ്ങൾ വന്നിട്ടുണ്ടോ, ഇവരെയൊക്കെ യഥാവിധി ശിക്ഷിച്ചിട്ടുണ്ടോ എന്നൊന്നും നമുക്കറിയില്ല. ഈ മുളക് പൊടിയിലും മല്ലിപ്പൊടിയിലും അതുപോലുള്ള സ്പൈസസിലൊക്കെ രാസവസ്തുക്കൾ വരുന്നതിനെക്കുറിച്ച് ഞാനൊരു വീഡിയോ ചെയ്തപ്പോൾ എൻ്റെ ഒരു സുഹൃത്തുണ്ട് കോട്ടയത്ത്, ബിജു എന്നാണ് പേര്. അവർ വർഷങ്ങളായി ഹോട്ടൽ ബിസിനസ്സിലാണ്. അദ്ദേഹത്തിൻ്റെ അച്ഛൻ മുതൽ അങ്ങനെയാണ് ചെയ്തിരുന്നത്. അദ്ദേഹം എന്നോട് പറഞ്ഞു, ഈ രാസവസ്തുക്കൾ വരുന്നത് വൻ ബിസിനസ്സുകാർ അവർ മുളകും മല്ലിയും മറ്റു സാധനങ്ങളുമൊക്കെ തമിഴ്നാട്ടിൽ നിന്നും മറ്റ് അന്യ സംസ്ഥാനങ്ങളിൽ നിന്നും ഒരുപാട് ലോഡുകൾ ഇറക്കുമതി ചെയ്യുന്നു. അവർ അത് ക്ലീൻ ചെയ്യാനോ കഴുകാനോ ഒന്നും ശ്രമിക്കാറില്ല, അതേപടി പൊടിച്ചെടുക്കുന്നു. ആ മുളകും മല്ലിയുമൊക്കെ പാകമായി വരുന്ന സമയത്ത് അതിൻ്റെ കർഷകർ ഉപയോഗിച്ചിരിക്കുന്ന രാസവസ്തുക്കൾ, വിഷം, അത് സ്പ്രേ ചെയ്തിട്ടുണ്ടാവുമല്ലോ, അതെല്ലാം അതിൽ പറ്റിപ്പിടിച്ചിരിക്കുന്നു. അതാണ് ഈ രാസവസ്തുക്കൾ ഹേതുവായിരിക്കുന്നത്. അന്വേഷണത്തിൽ കണ്ടെത്തുന്നത് അതാണ് എന്നാണ് അദ്ദേഹം പറഞ്ഞത്. ഇനി ബിജുവിനെക്കുറിച്ച് പറയുമ്പോൾ എനിക്ക് ഒരു കാര്യം പറയേണ്ടതുണ്ട്. അദ്ദേഹത്തിൻ്റെ അച്ഛൻ മുതൽ അദ്ദേഹത്തെ പഠിപ്പിച്ചൊരു കാര്യമുണ്ട്. മനുഷ്യർക്ക് ആഹാരം കൊടുക്കുമ്പോൾ, ഹോട്ടൽ ബിസിനസ്സാണല്ലോ, ഒരിക്കലും അതിൽ മായമുണ്ടാവരുത്. അവരുടെ ആരോഗ്യത്തിന് ദോഷം വരുന്ന തരത്തിൽ നീ ഒരിക്കലും കച്ചവടം ചെയ്യരുത്. നിനക്കിത്തിരി ലാഭം കുറഞ്ഞാലും ഇനി ലാഭമുണ്ടായില്ലെങ്കിലും മറ്റുള്ളവരെ നശിപ്പിച്ചുകൊണ്ട് ലാഭമുണ്ടാക്കാൻ ശ്രമിക്കരുത്. ആ പാഠം ഇന്നും അദ്ദേഹം ഓർമ്മിക്കുകയാണ്. കോട്ടയത്ത് ലുലു ഹൈപ്പർ മാർക്കറ്റിൻ്റെ അടുത്താണ് അദ്ദേഹത്തിൻ്റെ ഹോട്ടൽ. വർഷങ്ങളായി ഉള്ളതാണ് ഗ്രീൻ ലീഫ്. രസകരമായൊരു കാര്യം, അദ്ദേഹത്തിൻ്റെ ഹോട്ടലിൽ ആഹാരം കഴിക്കാൻ വന്നവർ എന്താണ് ഇവിടുത്തെ ആഹാരങ്ങൾക്ക് ഒരു പ്രത്യേക രുചി അവിടെ എഴുതി വെച്ചിട്ടുണ്ട്. നിങ്ങൾക്ക് ആർക്ക് വേണമെങ്കിലും എപ്പോഴും കിച്ചൺ പരിശോധിക്കാം. ഇവിടുത്തെ അടുക്കളകൾ എപ്പോഴും തുറന്നിട്ടിരിക്കുന്നു. ഇവിടുത്തെ ആഹാര സാധനങ്ങൾ ഉണ്ടാക്കാൻ വെച്ചിരിക്കുന്ന അതിൻ്റെ റോ മെറ്റീരിയൽസ് അത് നിങ്ങൾക്ക് ഏത് നിമിഷവും പരിശോധിക്കാം എന്ന് അവിടെ എഴുതി വെച്ചിട്ടുണ്ട്. അങ്ങനെ അവിടെ വരുന്നവർ പലരും കയറി നോക്കാറുണ്ട്. അപ്പോഴാണ് അത്ഭുതകരമായ ചില കാഴ്ചകൾ കാണുന്നുണ്ട്. ആ ഹോട്ടലിൽ ഉപയോഗിക്കാൻ വേണ്ടി വെളിച്ചെണ്ണ അവർ അവിടെ തന്നെ കൊപ്ര ആട്ടുകയാണ്. പൂപ്പലില്ലാത്ത, കേടില്ലാത്ത, രാസവസ്തുക്കൾ ചേരാത്ത കൊപ്ര പോയി എടുത്തുകൊണ്ടുവന്ന് അവിടെ ആ ഹോട്ടലിൻ്റെ പുറകിൽ തന്നെ കൊപ്ര ആട്ടാനുള്ള സംവിധാനം ചെയ്തിരിക്കുകയാണ്. മുളക് പൊടി, മല്ലിപ്പൊടി, അങ്ങനെ തുടങ്ങിയുള്ള സ്പൈസസ് എല്ലാം അവിടെ പൊടിച്ചെടുക്കുകയാണ്. ഇത് കണ്ടെത്തിയ ഒരുപാട് പേർ അവിടെ ഭക്ഷണം കഴിക്കാൻ വന്നവർ അദ്ദേഹത്തോട് പറഞ്ഞു, ഞങ്ങൾക്ക് ഇതുപോലെ പൊടി തരുമോ, വെളിച്ചെണ്ണ തരുമോ? അങ്ങനെ നിരന്തരമായ അഭ്യർത്ഥനയെ മാനിച്ച് അദ്ദേഹം ഹോട്ടലിനോട് ചേർന്ന് ഒരു ചെറിയ ഷോറൂം ഇട്ടു. അദ്ദേഹത്തിൻ്റെ ബ്രാൻഡിൽ തന്നെ, അതായത് ഗ്രീൻ ലീഫ് എന്ന ബ്രാൻഡിൽ തന്നെ മുളക് പൊടി, മല്ലിപ്പൊടി, സ്പൈസസ്, മറ്റ് അടുക്കളയിലേക്ക് വേണ്ട സാധനങ്ങളൊക്കെ ഇതിന് ആവശ്യക്കാർ ഏറി. ഞാൻ തന്നെ നേരത്തെ ഒരിക്കൽ വീഡിയോ ചെയ്തിരുന്നു. വീഡിയോ കണ്ടിട്ട് ഒരുപാട് പേർ അവിടേക്ക് വിളിച്ചു ചോദിക്കുന്നു, ഞങ്ങൾക്ക് കൊറിയർ അയച്ചു തരാമോ? അദ്ദേഹത്തിന് ഈ കച്ചവടം വിപുലമായപ്പോൾ അദ്ദേഹം അദ്ദേഹത്തിൻ്റെ ചെറിയ യന്ത്രസാമഗ്രികളെല്ലാം അദ്ദേഹത്തിൻ്റെ വീട്ടിലേക്ക് മാറ്റി. ഒരിക്കൽ ഞാൻ ആ വീട് പോയി സന്ദർശിച്ചു. രണ്ട് അന്യസംസ്ഥാന തൊഴിലാളികളെ നിർത്തിയിരിക്കുകയാണ് മുളക് തുടങ്ങിയ സാധനങ്ങളെല്ലാം കഴുകിയെടുക്കാൻ. എന്നിട്ട് UV protection ഷീറ്റുകൾ വെച്ച് മൂടിയ ചെറിയ ഹോളിൽ ആ മുളകുകൾ ഉണങ്ങിയെടുക്കുന്നു. അങ്ങനെയാണ് മുളക് പൊടിക്കുന്നത്. അതുപോലെ തന്നെയാണ് മറ്റ് സ്പൈസസ് എല്ലാം. ഇങ്ങനെ എത്ര പേർക്ക് ചെയ്യാൻ കഴിയും? ബിജു എന്നോട് പറഞ്ഞത്, വൻ വ്യവസായികൾ അവർക്കിങ്ങനെ കൊണ്ടുവന്ന് കഴുകി ഇത് ഉണക്കി പൊടിച്ചെടുക്കാനൊന്നും കഴിയില്ല. എന്നെപ്പോലെ ചിലർ ഇത് ചെയ്യുന്നത്, ഞാൻ ഉൽപ്പാദിപ്പിക്കുന്ന പൊടികളോ സ്പൈസസോ ഒക്കെ ഉപയോഗിക്കുന്നവർ രോഗമില്ലാതെ അവരുടെ ജീവിതം മുൻപോട്ട് പോകണമെന്ന് ഞാൻ ആഗ്രഹിക്കുന്നു. അതാണ് ഞാനിങ്ങനെ ചെയ്യുന്നത് എന്ന് ബിജു പറഞ്ഞു. ഞാൻ അദ്ദേഹത്തിൻ്റെ നമ്പർ, വിസിറ്റിംഗ് കാർഡ് ഞാൻ കൊടുക്കുകയാണ്.
ആവശ്യമുള്ളവർക്ക് അദ്ദേഹത്തെ വിളിച്ച് ചോദിക്കാം. ഇതൊരു പ്രൊമോഷണൽ വീഡിയോ അല്ല കേട്ടോ. ഞാൻ ഈ ആരോഗ്യത്തെ സംബന്ധിക്കുന്ന ഒരുപാട് വീഡിയോസ് ചെയ്തിട്ടുള്ളതുകൊണ്ടാണ് ഞാനിതിപ്പോൾ ആവർത്തിക്കുന്നത്. ഞാൻ ഈ പത്രവാർത്ത കണ്ടപ്പോൾ ഞാൻ ആലോചിച്ചത്, മനുഷ്യരോട് ഒരു തരത്തിലുള്ള കടപ്പാടോ സ്നേഹമോ ഇല്ലാത്തവരാണല്ലോ ഇങ്ങനെ ചെയ്യുന്നത്. ഇതിനു വേണ്ടിയൊക്കെ തന്നെയാണോ നിന്നെപ്പോലെ നിൻ്റെ അയൽക്കാരനെ സ്നേഹിക്കുക എന്ന് പറഞ്ഞിരിക്കുന്നത്? എല്ലാവർക്കും അവനവനോട് സ്നേഹം കാണുമല്ലോ. അവനവൻ്റെ ആരോഗ്യം, അവനവൻ്റെ ശരീരം, അവനവൻ്റെ സൗന്ദര്യം, ഇതിനോടൊപ്പം തന്നെ അവനവൻ്റെ സമ്പത്ത് വർദ്ധിപ്പിക്കാനുള്ള മാർഗങ്ങൾ. അത് അന്യനെ ഉപദ്രവിച്ചുകൊണ്ടാവണമോ? ഞാൻ ഈ രണ്ട് ഉൽപ്പാദകരോട് തന്നെ ചോദിക്കുകയാണ്. വൻ സ്കെയിലിൽ ബിസിനസ് നടത്തുന്ന ഈ ബിസിനസ്സുകാരോടും എനിക്കുള്ള ചോദ്യം ഇതാണ്: നിങ്ങളുടെ സാധനങ്ങൾ മേടിക്കുന്ന ജനങ്ങളോട് ഒരല്പമെങ്കിലും സ്നേഹം വേണ്ടേ? അവരോട് നീതി പുലർത്തണ്ടേ? അവർ നിരന്തരമായി നിങ്ങളുടെ ഉൽപ്പന്നങ്ങൾ ഉപയോഗിച്ച് അവർ ആശുപത്രികൾ കയറിയിറങ്ങണമെന്നാണോ? അവരുടെ ജീവിതം നശിക്കണമെന്നാണോ? കേരളത്തിൽ തന്നെ ഇതുപോലുള്ള ഉൽപ്പന്നങ്ങളുടെ ഒരുപാട് നിർമ്മാതാക്കളുണ്ട്. കുടിൽ വ്യവസായമായി ചെയ്യുന്നവർ, MSME ആയി ചെയ്യുന്നവർ, അതുമല്ല വൻതോതിൽ ചെയ്യുന്നവർ. ഇവരുടെ ഒന്നും പേരുകൾ ഞാൻ ഇവിടെ എടുത്ത് പറയുന്നില്ല. 1% ആൾക്കാർ കാണുമായിരിക്കാം എൻ്റെ ഉൽപ്പന്നം എത്ര കേടുവന്ന് നശിച്ചാലും ഉപയോഗിക്കേണ്ടുന്ന അളവിനേക്കാൾ അധികമായി രാസവസ്തുക്കൾ ഉപയോഗിക്കില്ല. ഇന്ന് കേരളത്തിൽ വ്യാപകമായി കാണുന്നതാണ് ബേക്കറികൾ, ബേക്കറി സാധനങ്ങളുടെ ഉപയോഗം. വഴിയോരങ്ങളിൽ ഈ ചെറുകടികൾ, പരിപ്പുവട, സമൂസ, ഉഴുന്നുവട തുടങ്ങി അതിൻ്റെ വിൽപ്പനകൾ കൂടിയിരിക്കുകയാണ്. എന്നോട് കഴിഞ്ഞ ദിവസം ഒരു ഇൻഷുറൻസ് സ്ഥാപനത്തിൽ വർക്ക് ചെയ്യുന്ന ഒരാൾ പറഞ്ഞതാണ്, ഇന്ന് ജനങ്ങൾക്ക് ഏറ്റവും അധികം വന്നിരിക്കുന്നത് വയറ്റിലെ ക്യാൻസറാണ്, കോളം ക്യാൻസർ. ഇതിൻ്റെ പ്രധാനമായ കാര്യം ഈ വഴിയോര പലഹാരങ്ങൾ കൂടുതൽ ഉപയോഗിക്കുന്നതുകൊണ്ടാണ്. അവർ ഉപയോഗിക്കുന്ന എണ്ണ പലതവണ ഉപയോഗിച്ച വെളിച്ചെണ്ണയാവാം, അല്ലെങ്കിൽ വെജിറ്റബിൾ ഓയിൽസ് എന്ന് പറയുന്നതാവാം. അയാൾ ചോദിച്ചൊരു ചോദ്യമുണ്ട്, 1 കിലോ സൺഫ്ലവർ ഓയിലിന് 170 180 രൂപയാണ്. 1 കിലോ സൺഫ്ലവർ ഓയിൽ ഉണ്ടാക്കാൻ സൺഫ്ലവറിൻ്റെ സീഡ് എത്രമാത്രം വേണ്ടി വരും? സൺഫ്ലവറിൻ്റെ സീഡിന് വില കിലോയ്ക്ക് 1000-ലധികമാണ്. അപ്പോൾ എങ്ങനെ 170 രൂപയ്ക്കോ 150 രൂപയ്ക്കോ സൺഫ്ലവർ ഓയിൽ കൊടുക്കാൻ കഴിയും? അപ്പോഴാണ് ഞാനും അതിനെക്കുറിച്ച് ചിന്തിക്കുന്നത്. ശരിയല്ലേ? ഇതിലൊക്കെ എന്താണ് ചേരുക? ഇതൊക്കെ അന്വേഷിക്കാൻ, പരിശോധിക്കാൻ ഇവിടെ ഉദ്യോഗസ്ഥരുണ്ടോ? ഉണ്ടെങ്കിൽ തന്നെ അവർ പരിശോധിക്കുന്നുണ്ടോ? പല പരിശോധനകളും നാണയക്കലുക്കത്തിൽ അങ്ങ് മുങ്ങിപ്പോവുകയല്ലേ? ഈ പരിശോധകരെന്ന് പറയുന്നവർ ജനങ്ങളെ സ്നേഹിക്കുന്നുണ്ടോ? ജനങ്ങളോട് നീതി പുലർത്തുന്നുണ്ടോ? നിങ്ങളൊക്കെ സ്വന്തം മനസാക്ഷിയോട് ചോദിക്കണം, ഞാൻ ചെയ്യുന്നത് ശരിയോ? ഇതുവരെ തെറ്റ് ചെയ്തെങ്കിലും ഇനി ഞാൻ അങ്ങോട്ട് ചെയ്യില്ല എന്ന് തീരുമാനിച്ചുകൂടെ? കേരളത്തിൽ അങ്ങോളം ഇങ്ങോളം ഭക്ഷ്യവസ്തുക്കളിൽ മായം ചേർക്കുന്നുണ്ടോ എന്ന് അന്വേഷിക്കാനുള്ള ഏജൻസികളുണ്ട്. ദിവസവും മായം കലർന്ന ഉൽപ്പന്നങ്ങൾ പിടിക്കപ്പെടുകയാണ്, അല്ലെങ്കിൽ ഉൽപ്പാദിപ്പിക്കപ്പെടുകയാണ്. ഇതിനൊരു അവസാനം വേണ്ടേ? രോഗികളുടെ എണ്ണം ദിനംപ്രതി കൂടിക്കൊണ്ടിരിക്കുന്നു. ഈ രോഗത്തിന് കാരണം ഇത് മാത്രമല്ല, നമ്മുടെ സാമൂഹിക അവസ്ഥകൾ ഒരുപാടുണ്ട്.
ഹോട്ടൽ ഭക്ഷണത്തിന് നിരന്തരമായ ശീലമുണ്ട്. എല്ലാ ഹോട്ടലുകാരും ഞാൻ പറഞ്ഞ ബിജുവിനെ പോലെ ആയിക്കൊള്ളണമെന്നില്ലല്ലോ. അവരും ലാഭമുണ്ടാക്കാൻ വേണ്ടിയാണ് ബിസിനസ് ചെയ്യുന്നത്. അവർക്കും തൊഴിലാളികൾക്ക് ശമ്പളം കൊടുക്കണം. അതിനുവേണ്ടി ചിലപ്പോൾ കൃത്രിമ മാർഗങ്ങൾ സ്വീകരിച്ചേക്കാം. പക്ഷേ നമുക്കതിൽ നിന്നൊഴിവായി നിന്നുകൂടെ? നമ്മളുടെ വീടുകളിലെ ഭക്ഷണം ശീലമാക്കാൻ എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടോ? പണ്ടുകാലത്ത് ജനങ്ങൾ അതല്ലേ ചെയ്തിരുന്നത്? അതിനിപ്പോൾ സമയമില്ല എന്ന് പറയുന്നത് വെറും ഒരു മുട്ടാന്യായമാണ്. നമ്മൾ ആഗ്രഹിച്ചാൽ സമയം ഒരുപാടുണ്ടാവും. നമുക്കൊരു 6 മണിക്കൂർ ഉറക്കം മതി എന്ന് തീരുമാനിച്ചാൽ നമുക്ക് എന്ത് കാര്യത്തിനും സമയമുണ്ടാവും. സമയമില്ല എന്ന് പറയുന്നത് വെറുതെ പറയുകയാണ്. എല്ലാവർക്കും 24 മണിക്കൂറാണ്. നമ്മൾ ചെയ്യുന്ന പ്രവൃത്തിയോട് നമുക്കൊരു സ്നേഹം വേണം. ഏത് പ്രവൃത്തിയായാലും, അത് കൂലിപ്പണിയായാലും കളക്ടറുടെ ഉദ്യോഗമായാലും പോലീസ് ഉദ്യോഗമായാലും, ചെയ്യുന്ന തൊഴിലിനോട് നീതി പുലർത്താത്ത, ചെയ്യുന്ന തൊഴിലിനോട് ആത്മാർത്ഥതയില്ലാത്ത ഒരുത്തനും ജീവിതത്തിൽ ഗതിയുണ്ടാവില്ല. കുറച്ച് പണമുണ്ടാവും. ഞാൻ ഗതി എന്നുദ്ദേശിക്കുന്നത് സമ്പന്നനാവുക എന്നല്ല, അവൻ്റെ ജീവിതത്തിന് ഒരു വെളിച്ചമുണ്ടാവണ്ടേ? ആ വെളിച്ചമുണ്ടാവില്ല. വെളിച്ചമില്ലാത്ത മുറിയിലിരുന്ന് പോകുന്ന ഒരു അവസ്ഥയാവും ഇവൻ്റെയൊക്കെ ജീവിതം. ഈ പത്രവാർത്ത കണ്ടിട്ട് എനിക്കിത്രയും പറയാതിരിക്കാൻ കഴിയുന്നില്ല. നിങ്ങൾ ഇനിയും ആലോചിക്കുക. ഇരുട്ടിലേക്ക് പോകണോ, വെളിച്ചത്തിൽ ചിരിക്കുന്ന മുഖത്തോടെ നമുക്ക് നിൽക്കണോ? ആലോചിക്കുക, പ്രവർത്തിക്കുക. Thank you.